സംഗീതനെ കണ്ടാൽ നിങ്ങൾക്ക് ചെറിയ കുട്ടിയായിട്ടല്ലേ തോന്നണ. കല്യാണം കഴിഞ്ഞു, പ്രണയവിവാഹമായിരുന്നു.
ആ,
അതെ,
വിശേഷം പറയൂ,
ജസ്റ്റ് കിഡിങ് എന്ന് പറഞ്ഞു.
ജസ്റ്റ് കിഡിങ്.
എങ്ങനെ അടിച്ചിട്ടത്? എങ്ങനെ അടിച്ചിട്ടത്?
ഞാനൊരു 3 വർഷം ആയിട്ടുള്ളൊരു പ്രണയമായിരുന്നു.
ആ
എൻ്റെ കൂട്ടുകാരൻ്റെ അനിയത്തിയാണ്.
ആ ആ
എടാ
സൂപ്പർ. അപ്പൊ premalu, ശരിക്കുള്ള premalu ഇതാണ് കേട്ടോ.
അതാണ്.
അപ്പോ ആൻസി എന്നാണ് പേര്.
ആ,
കൂട്ടുകാരൻ്റെ ഒരു അമൽ എന്നാണ്, അവൻ്റെ അനിയത്തിയായിരുന്നു. അപ്പൊ അമൽ എന്നാണ് ഇതിലെ ക്യാരക്ടറിന്റെ പേര്.
ഇതിലെ ക്യാരക്ടർ അമൽ ഡേവിസ്, അതും കൊള്ളാം.
അതെ അതെ. അപ്പോ അങ്ങനെ ഇപ്പോ ഹാപ്പി.
ഉം.
കഴിഞ്ഞ നവംബറിലായിരുന്നു കല്യാണം. അപ്പൊ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകും.
ഉം. ഉം. ഈ ജസ്റ്റ് കിഡിങ് എന്ന് പറയുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പാളിപ്പോകാനുള്ളൊക്കെ സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നിരിക്കും.
അതെ, അല്ല, ആത്മവിശ്വാസം ഈ നമുക്ക് ഇല്ലെങ്കിൽ അത് അല്ലേ ഭയങ്കര അഭിനയത്തിൽ ഭയങ്കര അത്
ഇങ്ങനെ ആ ഉം.
എഫക്റ്റീവ്
ഉം.
റിഫ്ലക്ട് ചെയ്യും.
അതുമല്ല, അത് ചെറിയൊരു സാധനമാണ്, പല സ്ഥലത്ത് പ്രയോഗിക്കപ്പെടുമ്പോൾ എവിടെയെങ്കിലും ആശങ്ക ഉണ്ടായിരുന്നോ ഇത് പാളിപ്പോകാനുള്ള സാധ്യതയുണ്ടോ?
എനിക്ക് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഈ സാധനം ഭയങ്കര രസമായിട്ട് തോന്നി.
ആ.
ജസ്റ്റ് കിഡിങ് എന്നുള്ള ഒരു സാധനം ഒക്കെ ഇയാളുടെ ഒരു എന്താ പറയുക, ഇപ്പൊ സവാരി ഗിരിഗിരി എന്നൊക്കെ പറയുന്ന ഒരു പഞ്ച് ഡയലോഗ് എന്ന് പറയുന്ന ഒരു സാധനമാണ്.
എന്താ പറയാ,
ഉം.
എനിക്ക് ഡബിങ്ങിലൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു ഇത് ഇത്രയ്ക്ക് അങ്ങോട്ട് ഈ സാധനം വർക്കാണോ, ആൾക്കാരിത് ഓക്കെ ഇയാൾ
ഉം.
എടുക്കുന്നുള്ളൂ.
പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അതിനെ ഭയങ്കരമായിട്ട് എംഫസിസ് ചെയ്തിട്ട് പറയുന്നില്ല.
ഉം.
പക്ഷെ അത് റിസൾട്ട് അതാണ്, അതിനെ ബേസ് ചെയ്തിട്ട് ഇവര് വേറൊരു സംഭവം ഇംപ്രവൈസ് ചെയ്ത് ഇപ്പൊ ലാസ്റ്റിൽ ആദ്യം
ഉം.
റോസ്റ്റിങ്ങില്
ഉം.
റോസ്റ്റ് ചെയ്യുമ്പോൾ ഇവൻ
വരുമ്പോ
റോസ്റ്റിങ്.
പറയുന്നുള്ളടാ അതിന്റെ മറ്റേ ഇത് കാണിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അത് ഈ ഒരു സാധനത്തിനെ ബേസ് ചെയ്താണ്. അപ്പം എൻ്റെ ഈ ജസ്റ്റ് കിഡിങ് വർക്കായില്ലെങ്കിൽ അതും വർക്കാവില്ല.
ഉം. ആ.
ആൾക്കാർ ഈ സാധനം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇവർ എന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് ആലോചിക്കുള്ളൂ.
ഉം.
പക്ഷെ അത്
ഉം.
മാത്രല്ല ഞങ്ങളിപ്പോ ഇന്റർവെല്ലിന് ചെല്ലുമ്പോ തന്നെ, അപ്പൊ ശരിക്കും ആദ്യം ഇങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നതേ ഉള്ളൂ.
വന്നപ്പോഴാണ് ഇപ്പോ
ഉം.
ഇന്റർവെല്ലിന് ചെല്ലുമ്പോ തന്നെ അവര് പിന്നെ JK ചേട്ടാ അല്ലേ ജസ്റ്റ് കിഡിങ് എന്ന് പറയുന്നുണ്ട് തിയേറ്ററുകളിൽ
ആ
ഉം.
വിസിറ്റിനൊക്കെ
ഉം.
അതെ അതെ അതെ
ചെല്ലുമ്പോ.
അതെ.
അതെ അതെ
അപ്പൊ അത് ഈ സാധനം അടിച്ചിട്ടുണ്ട്.
അത് എന്നെ JK ചേട്ടാന്നാണ് ഇപ്പൊ
ഉം.
ആരെ വിളിക്കുന്നത്
ആൾക്കാരുടെ മെസ്സേജ് വരുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ അഭിനയം വളരെ മോശമാണ്, താഴെ ജസ്റ്റ് കിഡിങ്, ഇങ്ങനെയാണ് മോസ്റ്റ്ലി മെസ്സേജസ് ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്.
Just kidding. അതടിപൊളി. അതിലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള രീതിയിൽ എന്തായാലും തലയ്ക്കകത്ത് ഇത് ആലോചിക്കുമല്ലോ.
അതെ,
അതുകൊണ്ട് ആ പെർസ്പെക്റ്റീവിൽ കൂടെ നോക്കുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം.
ഇല്ല ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ജനറലി ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടു.
ഉം. ഇഷ്ടപ്പെട്ടു.
പിന്നെ പേടി ഉണ്ടായിരുന്നു, പാരലൽസ് വരും എന്നുള്ളൊരു പേടി.
ആ ആ.
ഇപ്പം രവി പത്മനാഭൻ എന്നുള്ള തണ്ണീർമത്തനിലെ വിനീതേട്ടൻ ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ ശരണ്യയിലെ അജിത് മേനോനാണേലും അതിൻ്റെയൊക്കെ ഒരു ട്രേറ്റ്സ് ഉള്ളൊരു ക്യാരക്ടറാണ് ഗിരീഷ് ബ്രോയുടെ ഒരു, എനിക്ക് തോന്നുന്നൊരു ഭയങ്കര ഒരു സംഭവമാണ്
ഉം, ഉം. ഉം, ഉം. സാധനമാണ്. ആ.
ആണ് അവരുടെ.
ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിന്റെ ഒരു പരിപാടി. അപ്പം അവരൊക്കെ കുറെ കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബെറ്റർ ആക്ടേഴ്സ് ആണ്.
ഉം.
അപ്പം ഞാൻ ചെയ്താലത് വർക്കായില്ലെങ്കിൽ ഉറപ്പായിട്ടും കൊക്കുൾപ്പെടെ എന്നെ വലിച്ച് കീറിയേനെ. പക്ഷെ എന്തോ ഭാഗ്യം കണ്ടത്.
ഈ അതിനകത്തുള്ള സ്പൂഫ് ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോവും, ചിലപ്പോഴൊക്കെ നന്നാവും. അപ്പോൾ ഞാൻ ഈ ഹാഫ് എത്തുന്ന സമയത്ത് ഗിരീഷിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു പകുതി പിടിച്ചിട്ടുണ്ട്, ഇനി പകുതിയും കൂടെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴും ഗിരീഷിന് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടു ചേട്ടാ അന്ന് അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
പക്ഷേ ഹാഫ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ആശ്വാസം കിട്ടിയെന്ന്.
ആ,
എനിക്ക് ഹാഫ് കഴിഞ്ഞപ്പോൾ ഈ ലെവൽ മാറി, വേറൊരു ലെവലിലായി സാധനം.
അതെ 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 അതെ
ഭയങ്കര രസമായിട്ട് വന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. കുണുവാവ, വാവ്, കുണുവാവയല്ല, നാഗസൈരന്ധ്രി നേരിട്ട് വരുമ്പോ ഉണ്ടല്ലോ
അതെ
പെട്ടു. ഞാൻ വിചാരിക്കുന്നില്ലല്ലോ ഇവര് നേരിട്ടു. കാരണം ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
അതെ.
അപ്പൊ ഈ സാധനം പെട്ടെന്ന് സ്ക്രീനിൽ വന്നിട്ടേ ഫുൾ സ്ക്രീൻ കണ്ടപോണ്ടല്ലോ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയണ്ടോ, പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞിട്ടാ രണ്ട് സൈഡ് നോക്കുന്നു ആരൊക്കെ ചിരിക്കുന്നുണ്ടെന്നുള്ളത്.
അതെ, അത് ഞങ്ങൾക്കും സർപ്രൈസ് ആയിരുന്നു അല്ലേ ശരിക്കും പറഞ്ഞാൽ?
ആ
എനിക്കൊക്കെ എന്നോട് എനിക്കറിയായിരുന്നു.
നിനക്കറിയായിരുന്നു, എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
ആ എനിക്ക് ആണല്ലേ
കാരണം
അതെനിക്ക് ഡബ് ചെയ്യണ സമയത്ത് ഞാൻ ആ സീൻ ഡബ് ചെയ്ത് കഴിഞ്ഞു, എന്നിട്ട് പ്ലേ ചെയ്യല്ലോ. അപ്പൊ ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുക, പെട്ടെന്ന് ഈ സാധനം കേട്ടപ്പോ ഞാൻ തന്നെ അയ്യോ ഇതെന്താ. അപ്പൊ ഗിരീഷേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ് ഇടാൻ പോണെന്നൊക്കെ പറയും.
ഞങ്ങൾ ഓൾറെഡി ഇത് ഗിരീഷേട്ടനൊക്കെ എപ്പോഴും ഈ സാധനമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുമായിരുന്നു.
പറയുമായിരുന്നു. ആ
അപ്പോ ഇതിവിടെ ഈ സ്ഥലത്ത് ഇങ്ങനെ ഓൾറെഡി ഇവൻ ഇങ്ങനെ സച്ചിൻ ഇത് ചെയ്യുന്ന സീനാണല്ലോ. അപ്പൊ ഇങ്ങനെ വെറുതെ ഇത് പറഞ്ഞോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇതുണ്ടാവും കേട്ടോ, ആ എടാ ഇത് ഇവിടെ വരും, ഇത് കഴിയുമ്പോഴേക്കും ഇവളുടെ ഇതിൽ വരും.
ആ
അപ്പൊ ഒമ്പേ അവള് ഓൺ
അപ്പൊ ഇവർക്കറിയാം, ബാക്കിയുള്ളവർക്കായിരുന്നു സർപ്രൈസ്.
എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ഈ സംഭവം തിയേറ്ററിൽ കണ്ടപ്പോൾ.
ആ ഹൃദയത്തിന്റെ സ്പൂഫ് കൊണ്ടുവന്നത് ചിലപ്പോഴൊക്കെ സ്പൂഫ് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ ആ സ്പൂഫ് എത്രത്തോളം നന്നായി. ഇപ്പം തിയേറ്ററിൽ ഭയങ്കര രസമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്പൂഫ് പല സ്ഥലത്തുണ്ട്.
ആ അതെ അതെ,
ഒന്ന് മറ്റേ സീക്രട്ട് റൂം തുറക്കുന്നതിൻ്റെ പരിപാടി,
സീക്രട്ട് ചേമ്പർ
ആ ആ
പിന്നെ ആ മ്യൂസിക് ആദ്യം തന്നെ പ്രേമത്തിൻ്റെ മ്യൂസിക് ഇടുന്നു, ആ ക്യാരക്ടറിൻ്റെ ഈ
അതെ അതെ, ഹൃദയത്തിന്.
ഹൃദയത്തിന്റെ.
ഹൃദയത്തിൻ്റെ പല സ്ഥലത്തും ഈ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുമ്പോഴൊക്കെ പറയുന്ന ഡയലോഗ്സിൽ ആ സ്പൂഫ് കൊണ്ടുവരുന്നു.
അതെ അതെ,
ആ സാധനം നിങ്ങൾ ശരിക്കും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അറിയുന്നുണ്ടായിരുന്നോ?
പിന്നെ ഉറപ്പായിട്ടും കൂടുതലും
ആ ആ
സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. അതെ അതെ അതെ.
സ്പൂഫില് ഞങ്ങൾക്കായിരുന്നു ഈ ഹൃദയം സ്പൂഫിന്റെ പരിപാടികൾ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ കണ്ണിന്റെ സംഭവം ഉണ്ടല്ലോ, കണ്ണ് കണ്ട എങ്ങനെ പിടിക്കുക അതാ.
കണ്ണുണ്ട് എങ്ങനെ പിടിക്കാന്ന്.
അപ്പൊ അത് ആക്ച്വലി ആ സീനിന്റെ തൊട്ട് മുമ്പ് വേറൊരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, സ്ക്രിപ്റ്റിലുള്ള ഒരു മെയിൻ സാധനം ഉണ്ടായിരുന്നു.
ആ
ഇത് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല, ഗിരീഷ് ഏട്ടൻ പറയുന്നതാണ് ഇങ്ങനത്തെ ഒരു സാധനം അവിടെ വെച്ച് പറയുന്നത്.
ഉം
അപ്പൊ ഈ മെയിൻ സാധനമായിരുന്നു ഫൈനൽ. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എൻജോയ്മെന്റ് ഈ സാധനം ചെയ്യാൻ, സ്പൂഫ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം റിയൽ ലൈഫിലും ഇങ്ങനത്തെ കുറച്ച് സ്പൂഫ് പരിപാടി പടത്തിന് ബേസ് ചെയ്തല്ലെങ്കിലും എല്ലാത്തിലും ഇപ്പൊ ആദ്യം ഉൾപ്പെടെ ഉള്ള ടൈപ്പ് ക്യാരക്ടേഴ്സിൽ നമുക്ക് സ്പൂഫ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട് അവിടെ, ടോട്ടലി ഉണ്ട്.
ഉം
അപ്പൊ ഇത് ഭയങ്കര എൻജോയ്മെന്റ് ചെയ്യാൻ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ആ മെയിൻ അപ്പൊ ഡബിൽ വരുമ്പോ ഗിരീഷേട്ടൻ പറയണ ചിലപ്പോ ഈ സാധനം പോവായിരിക്കും, ഈ കണ്ണ് പരിപാടി അത് പോവായിരിക്കും എന്ന് പറഞ്ഞു.
ഉം കണ്ട പരിപാടി.
പക്ഷെ അവിടെ കാണുമ്പോ സൗണ്ട് എഞ്ചിനീയർ ഉൾപ്പെടെ മറ്റേത് നോർമലി ഇങ്ങനെ കണ്ട് ഇത് കാണുമ്പോ പൊട്ടിച്ചിരിക്കണേ, അവസാനം മറ്റേതില്ലിപ്പോ ഇതാണ് വെച്ചത്.
ആ ആ ഇതാണ് ഉൾപ്പെടുത്തിയത്. അത് അടിപൊളിയായിരുന്നു. ഈ പൊന്മുട്ട ആ സമയത്തൊക്കെ വേറൊരു തരത്തിൽ വന്നിട്ട് ഹെവനിൽ വരുമ്പോൾ വേറൊരു ക്യാരക്ടർ പിടിക്കുകയും ഇപ്പോൾ വീണ്ടും കോമിക് ആയിട്ട് ചെയ്യാൻ പറ്റിയപ്പോൾ തോന്നുന്ന ഒരു റിലാക്സേഷൻ ആണോ, എന്താണ് ഒരു രസമല്ലേ?
ആ സത്യം ചേട്ടാ, ഞാൻ നൈറ്റ് കോൾ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു.
ആ അതെ. ഉം, ഉം.
നൈറ്റ് കോൾ ചെയ്തതിന് ശേഷമാണ് ശരിക്കും ആൾക്കാർ ആക്ടർ എന്നുള്ള രീതിയിലുള്ള ഒരു അപ്രിസിയേഷൻ എനിക്ക് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കിട്ടും.
ഉം.
ആ പൊന്മുട്ട ചെയ്യുമ്പോൾ നമ്മൾ ഓക്കെ, നമ്മുടെ കോമഡി ചെയ്യുന്ന ചേട്ടൻ, ആ ചേട്ടാ പൊന്മുട്ടയിലെ ചേട്ടൻ, ഇങ്ങനെ ഒരു പരിപാടിയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ വരാൻ നേരത്തെ ഒരു പയ്യൻ വന്നിട്ട് പൊന്മുട്ടയിലെ ചേട്ടനല്ലേ എന്ന് ചോദിച്ചാൽ
പൊന്മുട്ടല്ലേ
ഇപ്പോഴും
അതാ
അല്ലേ എന്ന് ചോദിച്ചു.
ഇപ്പോഴും
ഇപ്പോഴും അത് പൊന്മുട്ട കിടക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഈ നൈറ്റ് കോൾ ചെയ്തതിന് ശേഷമാണ് ആൾക്കാർ സീരിയസ് നടന്നുള്ള രീതിയിൽ കാണാം. അപ്പൊ അതിനുശേഷം എനിക്ക് വരുന്നൊക്കെ സീരിയസ് പരിപാടികളാണ്. ഷോർട്ട് ഫിലിം ആണെങ്കിലും ഈ പറഞ്ഞ 18+ അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു.
18+.
ഇപ്പോൾ തമിഴിലൊരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും ഒരു സീരിയസ് ക്യാരക്ടറാണ്. അപ്പൊ എനിക്കിഷ്ടം ചെയ്യാൻ കോമഡിയാണ്. ഇപ്പൊ പൊന്മുട്ടയിലായിരുന്ന സമയത്ത് ജിജോ എന്ന് പറഞ്ഞ്, ജിജോ ജേക്കബ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ പറഞ്ഞ പോലെ ഇവരുടെ സംഗീതത്തിന്റെ നസ്ലിന്റെ ഇത് പറയുന്നത് ഞങ്ങളുടെ പേര് ഭയങ്കര വർക്കായിരുന്നു.
പോലെയായിരുന്നു ഇവർ രണ്ടുപേരും.
അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പത്തിരട്ടി അവൻ ചെയ്യും, ഭയങ്കര രസമാണ് ചെയ്യാൻ. അപ്പൊ എനിക്ക് എപ്പോഴും കോമഡി ചെയ്യണം കോമഡി ചെയ്യണം എന്നുള്ള സാധനം, കോമഡിയിലൊരു നല്ല ക്യാരക്ടർ ചെയ്യണം, സിനിമയിൽ ചെയ്തത് വർക്കാവുന്ന രീതിയിൽ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
വർക്കാവും.
അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഒരു മാക്സിമം പരിപാടിയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കിട്ടിയേക്കുന്നത്.
അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ,
അത് എനിക്ക് തോന്നുന്നു അതൊരു ഭാഗ്യമാണ്, നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു സാധനം അതേപോലെ തന്നെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്.
ഭയങ്കര ഭയങ്കര അതെ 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 അതെ.
അതേപോലെ തന്നെ ഈ ശ്യാമിൻ്റെ കാര്യത്തിൽ ശ്യാം ഈ ചവർ സോങ് ഇല്ലേ, അതിലൊരു സാധനവും കൂടെ ഇവിടെ പെർഫോം ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ
അത് ഏതാണെന്ന് വെച്ചാൽ മനസ്സിലാലോചിച്ചോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത ചോദ്യത്തിന് മുമ്പ് അതുണ്ടാവണം. അഖില ശരിക്കും മുമ്പോട്ട് പോകുമ്പോൾ ക്യാരക്ടേഴ്സൊക്കെ ഇവരിപ്പം തകർത്തൊക്കെ ചെയ്തല്ലോ, അപ്പം കൂടെ പിടിക്കുന്നുണ്ട്. കാർത്തിക എന്ന് പറയുന്ന പേരും എല്ലാവരും ഓർക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഈ മെയിൻ ഈ മമിത കയറി വന്നപ്പോൾ മമിതയുടെ ആദ്യത്തെ ത്രൂ ഔട്ട് സാധനമാണ്.
ആ അതെ അതെ.
ഒരുപക്ഷെ ഗിരീഷ് ഏടിയുടെ പടത്തിൽ തന്നെ വന്നു.
ആ
ഞാൻ ചോദിക്കുന്നത്, നാളെ ഗിരീഷ് ഏടിയുടെ പടത്തിൽ ത്രൂ ട്ട് ഒരു ക്യാരക്ടർ കിട്ടാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ?
ചേട്ടനെ നാവ് പൊന്നാവട്ടെ.
അല്ല, ഇതിലും ത്രൂ ഔട്ടാണ് ലീഡ് അല്ലേ?
അതെ, എല്ലാം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ലീഡാ.
അതെ.
ഇവിടുന്നൊക്കെ എടുത്ത് അപ്പുറത്ത് വെക്കുക, സ്പൂഫ് എടുത്ത് ഹിറ്റാക്കുക, അങ്ങനെയൊക്കെയുള്ള
ആ
അതെ.
പരിപാടികളുള്ളതുകൊണ്ട് നിങ്ങളെ വെച്ചിട്ട് നാളെ ഹിറ്റായി കൂടാന്നില്ല. ആ മനുഷ്യന്റെ മനസ്സിൽ ഇപ്പോഴേ കാണും ചിലപ്പോൾ, അതിനു വേണ്ടിയിട്ടുള്ള സ്പൂഫാണ്.
അതങ്ങനെ സംഭവിക്കട്ടെ.
ഈ രവീന്ദ്രൻ മാഷി ചില പടങ്ങളുടെ BG ഇട്ടിട്ട് ആ BG വെച്ചിട്ട് അടുത്ത പടത്തിൽ പിച്ച് ചെയ്യാൻ ശ്രമിക്കും. അത് ഭയങ്കര രസമുള്ള.
ഉം.
അപ്പൊ നിങ്ങൾ ചിലപ്പോൾ സ്പൂഫായിരിക്കും അടുത്ത പടത്തിലെ ഒരു റെഫറൻസ് വെച്ചതാണിപ്പോ.
അതെ, അങ്ങനെ സംഭവിക്കട്ടെ.
ആ
അങ്ങനെ ആലോചിക്കാം.
അതെ.
പാട്ടിലേക്ക് വരാം.
അല്ല, ഈ ചവർ സോങ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ അത് ശ്രീരാഗമോ എന്നുള്ള എനിക്ക് 90s 80s song അങ്ങനെ കേൾക്കാനാണ് കുറെ കൂടെ ഇഷ്ടം.
ശ്രീരാഗമോ നിങ്ങൾ പാടിയപ്പോൾ ഹരീഷിനെ ട്രോളിയാണെന്ന് എല്ലാവരും പറഞ്ഞു. അതൊരു പ്രശ്നമുണ്ട്.
ഹരീഷേട്ടൻ ഞാൻ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹരീഷേട്ടൻ ഷെയർ ചെയ്തു.
ആ, എന്നിട്ട് പറഞ്ഞു, കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. ആ
കൂംഫിൽ എന്ന് പാടുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ ഏതാ മോനെ ചോദിച്ചിട്ട് ചെങ്കടലി കൂംഫിൽ. പിന്നെ കണ്ടപ്പോ എന്നോട് സംസാരിച്ച പറഞ്ഞ, എടാ ഇപ്പൊ ശ്രീരാഗമേ പാടാൻ കയറുമ്പോ എനിക്ക് ആദ്യം നിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്, മര്യാദയ്ക്ക് പാടാൻ. അത് ഈ പറഞ്ഞ യൂട്യൂബിൽ നമ്മൾ ഇപ്പൊ പഴയ പാട്ടുകൾ സെർച്ച് ചെയ്താലും വരുന്നത് കവർ വേർഷൻസ് ആണ്. അപ്പൊ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരുന്നു.
ആ ഓ.
നമ്മളിപ്പോ എന്താ പറയുക, കണ്ടു ഞാൻ മെഴുകിലും സെർച്ച് ചെയ്താൽ വരുന്നത് ആരെങ്കിലും പാടിയ ഒരു കവർ വേർഷൻ കടൽത്തീരത്ത് നടക്കുന്നതാണ്. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇത് വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് അങ്ങനെ ഒരു അതിന്റെ ഒരു ട്രോൾ വേർഷൻ ചെയ്തത്.
ഉം. ഉം.